നമസ്കാരം, Sarvam Sanàthanam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രി പൂജ എന്നാൽ എന്താണ്? നവരാത്രി വെറും ഒൻപത് രാത്രി മാത്രമല്ല, അത് സ്ത്രീത്വത്തെ, മാതൃത്വത്തെ, യുവതിയെ, ബാലികയെ, ശിശുവിനെ ആരാധിക്കുന്ന മഹനീയമായ ദിനരാത്രങ്ങൾ കൂടിയാണ്. പ്രപഞ്ചകാരിണിയായ മൂലപ്രകൃതിയെ അടുത്തറിയലാണ്. എല്ലാ പ്രകൃതി പ്രതിഭാസങ്ങളും ആ പ്രജ്ഞയുടെ സത്താണെന്നറിയലാണ്. ഭൂമിയും പ്രകൃതിയും കാടും കടലും നദിയും ഒക്കെ അമ്മയായി കണ്ട ആ ആദിപരാശക്തിയുടെ മക്കളുടെ സ്വയം സമർപ്പിത ദിനങ്ങളാണവ. അമ്മയെ ഭഗവതിയായി കാണാൻ പറഞ്ഞ ഗുരുപരമ്പരകളിലൂടെ ആർജിച്ച അറിവിൻ്റെ വികാസ പ്രക്രിയ നവീകരിക്കേണ്ട ദിനങ്ങളാണ്. ഏതെല്ലാം വിദ്യകൾ നാം സ്വായത്തമാക്കിയോ അതെല്ലാം ആ വിദ്യാസരസ്വതിയുടെ ഭാനങ്ങളാണ്. ഏതെല്ലാം കർമ്മങ്ങൾ നാം ചെയ്യുന്നുവോ അവ ആ ശക്തി സ്വരൂപിണിയുടെ അനുഗ്രഹം കൊണ്ടാണ്. പ്രപഞ്ചത്തിലെ പഞ്ചഭൂതാത്മകമായ ഏത് വസ്തുവിലും ശക്തിയിലും പ്രാണനിലും എപ്രകാരം ആ അമ്മയുടെ ആദിപരാശക്തിയുടെ ചേതന മറഞ്ഞിരിക്കുന്നുവോ അതേ ചൈതന്യം അമ്മ സ്ഥാനത്ത് തന്നിലും കുടിയിരിക്കുന്നുവെന്ന മഹനീയമായ സത്യം സ്വായത്തമാക്കലാണ്. നവരാത്രി കാലത്ത് മനസ്സും ബുദ്ധിയും ചിന്തയുമെല്ലാം സ്വയം ശുചീകരിക്കാൻ, നവീകരിക്കാൻ യത്നിക്കേണ്ട ദിനങ്ങളായി മാറ്റാൻ കഴിയണം. ഈ കാണുന്നതിലെല്ലാം അമ്മയുണ്ട്, അമ്മയില്ലാതൊന്നുമില്ല. നവരാത്രിയെക്കുറിച്ചു ചില പുണ്യകാര്യങ്ങൾ കൂടി ഇവിടെ പറയാനുണ്ട്. വിദ്യയില്ലെങ്കിൽ മനുഷ്യർ മൃഗതുല്യരാകും. സകല കലകളുടെയും മൂർത്തിഭാവമാണ് വിദ്യാകരണിയായ മഹാസരസ്വതി. വിദ്യയുടെ ആരാധനയാണ് നവരാത്രി കാലത്ത് നടക്കുന്നത്. മഹാനവമിക്ക് ഉപവാസത്തോടുകൂടി വിദ്യാവ്യസനികൾ ദേവിയെ പൂജിക്കുന്നു. പൂജവെപ്പ് ദുർഗാഷ്ടമിയിൽ, മഹാനവമി, വിജയദശമി ഈ മൂന്ന് ദിവസങ്ങൾക്കാണ് വിദ്യാധിദേവതയുടെ ആരാധനയിൽ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. എല്ലാ തൊഴിൽക്കാരും നവരാത്രി കാലത്ത് താന്തങ്ങളുടെ കർമ്മോപകരണങ്ങൾ ഭക്തിയോടെ പൂജിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, ഭാരതഖണ്ഡത്തിലാകെ നവരാത്രി കാലം ദേവീ പൂജയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നു. പല രൂപത്തിലും ഭാവത്തിലുമാണ് വിവിധ ഭാഗങ്ങളിൽ നവരാത്രി കൊണ്ടാടുന്നത്. വംഗദേശത്ത് കാളിയാണ് ആരാധനാമൂർത്തി. മൈസൂരിൽ ചാമുണ്ടേശ്വരി പൂജയാണ് മുഖ്യം. മറ്റു പല ഭാഗത്തും ആയുധ പൂജയ്ക്കാണ് പ്രാധാന്യം. മൈസൂർ ദസറ പേരുകേട്ടതാണ്. വർണ്ണശബളമായ മൈസൂർ ദസറ.
മഹിഷപുരം എന്നായിരുന്നു മൈസൂരിൻ്റെ പുരാതന നാമം. അതിൽ നിന്ന് തന്നെ ദസറയുടെ മാഹാത്മ്യം ഊഹിക്കാം. കേരളത്തിൽ സരസ്വതി പൂജയ്ക്കാണ് പ്രാധാന്യം. ദുർഗ എന്ന അഭിധാനത്തോടു കൂടി പരാശക്തി ദേവന്മാരുടെ മുൻപിൽ പ്രത്യക്ഷമായത് അഷ്ടമിക്കാണത്രേ. നവരാത്രിയിലെ എട്ടാം ദിവസമാണത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന് ദുർഗാഷ്ടമി എന്ന് പേര് വന്നതും. ഈ ദിവസമാണ് ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ മുതലായവ പൂജയ്ക്ക് വയ്ക്കുന്നത്. പൂജ വെച്ചാൽ എഴുത്തും വായനയും ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള മറ്റു കർമ്മങ്ങളും ദേവി ഉപാസനയ്ക്കായി ഒഴിവാക്കുന്നു. വിജയദശമി ദിവസമാണ് വിദ്യാരംഭം. നവരാത്രി വ്രതം ആദ്യം അനുഷ്ഠിച്ചത് അവതാര പുരുഷനായ സാക്ഷാൽ ശ്രീരാമനാണ്. സീതാപഹരണത്തിനു ശേഷം കിഷ്കിന്ധയിൽ വച്ചാണ് ദശരഥി വ്രതം ആദ്യം തുടങ്ങിയതെന്ന് ദേവി ഭാഗവതത്തിൽ പരാമർശിക്കുന്നുണ്ട്. ആ വ്രതം എല്ലാവരും വരും നാളുകളിൽ അനുഷ്ഠിക്കണമെന്ന് നിർബന്ധമാക്കിയത് സുദർശൻ എന്ന രാജാവായിരുന്നു അത്രേ. പല നാമങ്ങളിലായി സരസ്വതി ദേവിയെ ഭക്തർ ഈ ദിവസങ്ങളിൽ ആരാധിക്കാറുണ്ട്. വീണാ സരസ്വതി, താണ്ഡവ സരസ്വതി, ഭാരതി, ബ്രാഹ്മി, വാഗീശ്വരി, ഗായത്രി ഇവ ഇതിൽ ചില ഭാവങ്ങളാണ്. മയിൽ വാഹനയായും ഹംസവാഹനയായും ദേവിയെ പൂജിക്കാറുണ്ട്. നവരാത്രി കാലം സംഗീതാർച്ചന കാലവുമാണ്. ഓരോ ദിവസവും ആലപിക്കേണ്ട കീർത്തനങ്ങൾ ശ്രീ സ്വാതി തിരുനാൾ ചിട്ടപ്പെടുത്തിയതാണ്. പിൽക്കാലത്ത് അത് ആചാരമായി. കേട്ടാലും കേട്ടാലും മതിവരാത്ത പാഹി പർവ്വത നന്ദിനി എന്ന കീർത്തനം മഹാനവമിക്ക് ചൊല്ലുന്നു. നവരാത്രി മാഹാത്മ്യം എത്ര പറഞ്ഞാലും തീരില്ല. ത്രിമൂർത്തികളും അവതാര ദേവതകളും ആരാധിച്ച ആ മഹാശക്തിയുടെ മുൻപിൽ ഈ നവരാത്രി കാലം സ്വയം അർപ്പിക്കാം. നാം നേടിയ എല്ലാ വിദ്യകളും ആ പരാശക്തിയുടെ ദാനമാണ് എന്ന വലിയ സത്യം മറക്കാതിരിക്കുക. നവരാത്രി സ്ത്രീത്വത്തെ പൂജിക്കുന്ന, ആരാധിക്കുന്ന, സ്ത്രീത്വത്തെ ആഘോഷിക്കുന്ന ഒൻപത് ദിനങ്ങളാണ്. പ്രപഞ്ചത്തിലെ ഓരോ അണുവും ഏതു ശക്തിക്ക് അടിമപ്പെട്ട് ധർമ്മം പരിപാലിക്കുന്നുവോ ആ പരാശക്തി സ്ത്രീത്വമെന്ന് അറിഞ്ഞ് ആരാധിക്കുന്ന വലിയ സംസ്കാര മഹിമ. അതാണ് sanathanadharmam. ദൈവത്തെ ആണായി മാത്രമല്ല ഇവിടെ കാണുന്നത്. ലോകത്ത് മതങ്ങൾ പിറക്കുന്നതിന് മുൻപേ പ്രപഞ്ചശക്തിയെ അമ്മയെന്ന് വിളിച്ച് പൂജിച്ച പ്രാചീന സംസ്കൃതിയുടെ തുടർച്ചയായി സനാതന സംസ്കൃതിയിലൂടെ ഇന്നും തുടരുന്ന ഗുരുപരമ്പരയ്ക്ക് മുഴുവൻ എൻ്റെ ആത്മപ്രണാമം. ഓം ഭൂർഭുവഃ സ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്.